അതുകൊണ്ടാണ് ദുരിതങ്ങൾ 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 വിട്ടുപോവാത്തത്. കാരണം പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, തൻ്റെ ഭക്തൻ്റെ കൂടെ പോവാൻ എപ്പോഴും റെഡിയായിരിക്കുന്ന ആളാണ് ആര്? ആര്? ഭഗവാൻ. ആ ഭഗവാനെ ആകർഷിക്കുന്ന കപിലവാസുദേവൻ ഭാരതത്തിന് നൽകിയ വലിയ സംഭാവനയാണ് സാംഖ്യശാസ്ത്രം. മനുഷ്യനെ എങ്ങനെ കാണണം? നാം നമ്മളെ കാണുന്നത് ഒരു ശരീരത്തിൻ്റെ തലത്തിൽ നിന്നാണെങ്കിൽ ഇന്ന് കപിലവാസുദേവൻ കാണിച്ചു തന്ന മാർഗത്തിലാണ് മോഡേൺ ഫിസിക്സ് പോലും, ആധുനിക ഭൗതിക ശാസ് ശാസ്ത്രം പോലും പ്രപഞ്ചത്തെ കാണാൻ വേണ്ടി പഠിപ്പിക്കുന്നത്. അപ്പൊ ആധുനിക ഫിസിക്സ് പഠിപ്പിക്കുന്നത് നമ്മൾ what we perceive, കാണുന്നത്, that is not the reality. ഈ റിയാലിറ്റി എന്ന് പറയുന്നത് കണ്ണുകൊണ്ട് നമുക്കൊരിക്കലും കാണാൻ പറ്റാത്തതാണ്. റിയാലിറ്റി എന്ന് പറയുന്നത് പ്രപഞ്ചത്തെ ഈ രൂപത്തിലാക്കി നിർത്തുന്ന അത്യന്തം വേഗതയിലുള്ള ഊർജ പ്രസരണമാണ്, ഊർജത്തിൻ്റെ ചലനമാണ്. ഊർജത്തെ ഇന്ന് വരെ കണ്ണുകൊണ്ട് ആർക്കും കാണാൻ സാധിച്ചിട്ടില്ല. ആ ഊർജത്തിൻ്റെ അതിവേഗതയുള്ള ഇലക്ട്രോണുകളുടെ ആ മോഷൻ, അതുകൊണ്ട് ഇവിടെ രൂപങ്ങളൊക്കെ നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നു എന്നാണ്. അതുകൊണ്ട് ഐൻസ്റ്റീനിയൻ ഫിസിക്സ് എന്ന് എത്തി നിൽക്കുന്നത് യൂണിവേഴ്സ് എന്ന് പറയുന്നത് എനർജി മാത്രമാണ്, അത് മാത്രമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ബാക്കിയെല്ലാം ഒരു ഫിനോമിനാണ്, കാഴ്ചയിലുണ്ട്, എന്നാൽ യഥാർത്ഥത്തിൽ ഉള്ളതല്ല. ഇത് തന്നെയാണ് കപിലനും പറയണത്. ഇവിടെ ഉള്ളത് ദേഹിയാണ്. ആ ദേഹി പ്രവർത്തിക്കാനുള്ള ഒരു ഉപാധി മാത്രമാണ് ദേഹം. അതായത് നമ്മൾ ശ്രദ്ധ വെക്കേണ്ടിയിരുന്നത് ഈ ദേഹത്തിലേക്കായിരുന്നില്ല, നമ്മൾ ശ്രദ്ധ വെക്കേണ്ടിയിരുന്നത് ദേഹിയിലേക്കായിരുന്നു, മനസ്സിലേക്കായിരുന്നു. അന്തർമുഖത്വം എന്നൊരു വാക്ക്, ഇൻട്രോസ്പെക്ഷൻ എന്ന വാക്ക്, മനുഷ്യൻ അവൻ്റെ മനസ്സിനെ നിരീക്ഷിക്കണം. ഇത് ഭാരതത്തിൻ്റെ ദർശനം. ഇത് തന്നെയാണ് ഫിസിക്സ് പറയുന്നത്. You can't see what you are no the reality എന്നാണ്. അത് കാണാൻ പറ്റില്ല. ഇതുപോലെ ഈ സൂക്ഷ്മമായ മനസ്സിനെ കാണുക, ഇത് നമുക്ക് ക്രമേണ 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 ഡെവലപ്പ് ചെയ്യണം. ബഹിർമുഖത്വമല്ല, അന്തർമുഖത്വം, ഇൻട്രോവേർട്ടഡ്നെസ്. അതിലൂടെ മനസ്സിനെ നിരീക്ഷിക്കാൻ മനുഷ്യൻ പഠിച്ചാൽ ഒന്ന് നമുക്ക് കാണാൻ പറ്റും, we have the ability and power To control, to refine, purify, direct, divert our own mind എന്നുള്ളത്. അപ്പം മനുഷ്യനിൽ കിട്ടിയിരിക്കുന്ന ഈ ദൈവീകമായ കഴിവിനെ നമ്മൾ എൻഹാൻസ് ചെയ്യുക, ഡെവലപ്പ് ചെയ്യുക. ഇത് മനുഷ്യന് സാധിക്കുന്നതിൻ്റെ പേരാണ് സ്പിരിച്വൽ ലൈഫ്. ഇത് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ ബോധ മനസ്സെന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിലാണ് അല്ലെങ്കിൽ ഈ സ്ക്രീനിലാണ് ചിന്തകളെല്ലാം വന്ന് നിന്ന് പോകുന്നത്. As the thoughts so the life. ഏത് തോട്ട്സ് വരണം എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. അതിനുള്ളൊരു സ്വാതന്ത്ര്യം നമുക്ക് തന്നിട്ടുണ്ട്. ഒരാൾ പറയുന്നത് ഞാൻ അബ്സല്യൂട്ട്ലി ഡിസ്റ്റർബ്ഡ് ആണ്. That means അത്രയും നെർവസ് ആയിട്ടുള്ള, സെന്റിമെന്റൽ ആയിട്ടുള്ള, ഇമോഷണൽ ആയിട്ടുള്ള തോട്ട്സുകളാണ് മൈൻഡിൽ കയറി പിടിച്ചിരിക്കുന്നത്. അതിനാണ് നമുക്ക് ഈ ആത്മീയത, ജപവും കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്ക് അത്തരം മൈൻഡ് തോട്ട്സിനെ നമുക്ക് മൈൻഡിൽ നിന്ന് എലിവി എന്താണ് എലിമിനേറ്റ് ചെയ്യാൻ സാധിക്കും. അതൊന്ന് നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയുള്ള തോട്ട്സുകൾ നമ്മുടെ ഉള്ളിൽ ഈ സ്ക്രീനിൽ വരണം എന്നത് നമുക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ഈ സ്വാതന്ത്ര്യത്തെ നമ്മളൊന്ന് ഡെയിലി ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ പേരാണ് സാധനാ ജീവിതം എന്ന്. ശരിക്കും സ്പിരിച്വൽ ലൈഫ് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അമ്പലത്തിൽ പോകുന്നത് എന്തിനാണെന്ന് മനസ്സിലാവും. അവിടെ പോയി എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഉള്ളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാനാണ് ഇതൊക്കെ ഞാൻ ചെയ്യുന്നതെന്ന് അറിയാതെ നിങ്ങൾ തല കുത്തി മറഞ്ഞ അമ്പലത്തിൽ പോയി ശ്രീകോവിലിൻ്റെ അകത്ത് പോയി വിഗ്രഹ ബിംബം പൂജിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ സാക്ഷാൽ കൃഷ്ണനെ, ജീവിച്ചിരിക്കുന്ന കൃഷ്ണനെ പൂജിച്ചിട്ട് കാര്യമില്ല. കാരണം നിങ്ങളുടെ ഉള്ളിൽ ട്രാൻസ്ഫോർമേഷൻ ഇല്ലാതെ, മാറ്റങ്ങളില്ലാതെ നിങ്ങൾ കണ്ണുകൊണ്ട് കൃഷ്ണനെ കണ്ടിട്ട് എന്താ കാര്യം? ദുര്യോധനൻ കൃഷ്ണനെ കണ്ട ആളാണ്, രാവണൻ രാമനെ കണ്ട ആളാണ്. അവർക്കൊന്നും ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. രാമനെ കണ്ടതുകൊണ്ട് രാ മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ ബാലിക്ക് എന്താ മാറ്റം ഉണ്ടാവേണ്ടതായിരുന്നില്ലേ? അല്ലെങ്കിൽ എത്രയോ എത്രയോ കൈകേയി എത്ര മകനെ പോലെ വളർത്തിയ ആ രാമന്റെ കാര്യം നോക്കൂ നിങ്ങൾ. മനസ്സിലായില്ലേ? ഇവരൊക്കെ രാമനെ കണ്ടവരാണ്, രാവണൻ കണ്ടതാണ്. പക്ഷേ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല. ദുര്യോധനൻ എത്ര പ്രാവശ്യം കൃഷ്ണനെ കണ്ടിട്ടുണ്ട്, ദൂതനായി എത്ര പ്രാവശ്യം പോയിട്ടുണ്ട്. ആ കൃഷ്ണനോട് മുഖത്ത് നോക്കി പറഞ്ഞ കാര്യം എന്താ അറിയോ? എനിക്ക് ധർമ്മവും അധർമ്മവും അറിയാം, ധർമ്മം ചെയ്യാൻ എനിക്ക് മനസ്സില്ല, അധർമ്മത്തിൽ ഞാൻ മാറുകയില്ല. കാണുന്നിടത്ത് വെച്ച് കാണാമെന്ന് ഇത് പറയാൻ ധൈര്യം കാണിച്ചവനാണ് ദുര്യോധനൻ. ജാനാമി ധർമ്മം ജാന ജാനാമി ധർമ്മം നജമേ നിവൃത്തി ന പ്രവൃത്തി എന്നാണ്. Neither I will do the best the dharma ഞാൻ I will do, nor I won't get out. ഞാൻ ചെയ്യാതെ എനിക്കതിൽ നിന്ന് മാറാനും പറ്റില്ല. ഇത് പറയാൻ കൃഷ്ണന്റെ മുഖത്ത് നോക്കി പറഞ്ഞ ആളാണ് ദുര്യോധനൻ. അവരൊക്കെ കൃഷ്ണനെ കണ്ടതല്ലേ? ഇപ്പൊ ഒരു അവതാരത്തെ കണ്ടു എന്നതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയില്ല. എപ്പോഴോർക്കണം, ആത്മീയത എന്ന് പറയുന്നത് ഈ മനസ്സിൽ കെട്ടിക്കിടക്കുന്ന വാസനകളെ നാമജപം കൊണ്ട് റീപ്ലേസ് ചെയ്യലാണ് ആത്മീയത. ഇപ്പൊ എത്ര കണ്ട് നാമം ആ മനസ്സിലേക്ക് നിങ്ങൾക്ക് അടിച്ച് ഉറപ്പിക്കാൻ സാധിക്കുന്നുണ്ടോ അത്രയും അതിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന വാസനകളുടെ വേണ്ടാത്ത ചിന്തകളുടെ തീവ്രത പറയൂ കുറയും. ഇതൊരു സയൻസാണ്, അബ്സല്യൂട്ട് സയൻസാണ്. ഇതിൽ ബിലീഫില്ല വാസ്തവത്തിൽ, ഇതിലൊരു അന്ധവിശ്വാസമില്ല. നിങ്ങൾ അമ്പലത്തിൽ പോയി ഒരു കാര്യം നടന്നു കിട്ടുന്ന അങ്ങനെ വിശ്വസിക്കരുത്. അതൊരു ബ്ലൈൻഡ് ബിലീഫാണത്. ഇത് സയൻസാണ്. എപ്രകാരമാണോ തോട്ട്സ് അപ്രകാരം അനുഭവം. മനസ്സ് അട്രാക്ട് ചെയ്യണ, ഭൂമിയുടെ ഗ്രാവിറ്റി പോലെ മനസ്സും അട്രാക്ട് ചെയ്യണ. അതുകൊണ്ടാണ് ദുരിതങ്ങൾ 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 വിട്ടുപോവാത്തത്. കാരണം തോട്ട്സ് അതാണ്. അപ്പൊ അതിനെ ജപിച്ച് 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 മാറ്റിയെടുക്കുമ്പോഴാണ് തോട്ട്സുകൾ ക്രമേണ ഉം പറയൂ മാറുന്നു. അപ്പം ആകർഷണം മാറി. രത്നാകരന്റെ ഉള്ളിൽ കൊള്ളക്കാരന്റെ ചിന്തകളുള്ളപ്പോൾ അയാൾ കൊള്ളയടിക്കുന്നവനായിരുന്നു. അതേ രത്നാകരന്റെ ഉള്ളിൽ രാമ നാമം ജപിച്ച് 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 പ്യൂരിഫൈ ചെയ്തപ്പോ പിന്നീട് അദ്ദേഹം കാണുന്ന കാഴ്ച, ക്രൗഞ്ചമിഥുനങ്ങളിൽ ഒന്നിനെ അമ്പി ചെയ്യുന്ന വേടനെ കാണുമ്പോൾ പറയുന്നത്, മാനിഷാദ പ്രതിഷ്ഠാത്തം മഗമ ശാശ്വതീ സമ യത് ക്രൗഞ്ചമിഥുനാ ദേവം അവധി കാമമോഹിത. ഈ ക്രൂരനായിട്ടുള്ള നിഷാദ അരുത്, നീ കാട്ടാളത്തരം കാട്ടരുത്. നേരത്തെ കാട്ടാളനായിരുന്ന ആളാണ്, ക്രൂരനായിരുന്ന ആളാണ് ഇപ്പൊ പറയുന്നത്. ഒരു പക്ഷിയിൽ ഒന്നിനെ അമ്പ് ചെയ്ത് കൊന്നപ്പോ കാട്ടാളനെ നോക്കിക്കൊണ്ട് മാനിഷാദ, നിനക്ക് ശാശ്വതമായ ഗതി ഉണ്ടാവില്ല, കാരണം നീ ചെയ്യുന്ന ക്രൂരത നിനക്ക് എന്താണെന്ന് അറിയുന്നില്ല. അപ്പൊ എവിടുന്ന് കിട്ടി ഈ കാരുണ്യം, എവിടുന്ന് കിട്ടി ഈ വാത്സല്യം, എവിടുന്ന് കിട്ടി ഈ ദയ? ചേഞ്ച് ചെയ്തു, തോട്ട്സുകൾ മാറി. ജപിച്ച് ജപിച്ച് തോട്ട്സുകൾ മാറിയപ്പോൾ ക്രൂരനിൽ നിന്നും ദയ ഉള്ളവനിലേക്ക് രത്നാകരന് ഉം പറയൂ മാറ്റമുണ്ടായി. ഇവിടെ നോക്കൂ നിങ്ങൾ, മന്ത്രം ജപിച്ചിട്ടാണ് മാറ്റമുണ്ടായത് അല്ലെ? മരാമരേതി അങ്ങനെയൊക്കെയല്ലേ എഴുതി വെച്ചിരിക്കുന്നത്. ജപിക്കുകയും ആണോ? അതാണോ രാമായണം? എന്താ ഒന്നും മിണ്ടാത്തത് നിങ്ങൾ? അപ്പൊ ഇത് തന്നെയല്ലേ നമുക്കും ചെയ്യാനുള്ളത്. ജപിച്ച് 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 മാറ്റം വരുത്താനല്ലേ നമുക്കും പറ്റുള്ളൂ. പറയൂ. ഇപ്പൊ ക്ഷേത്രങ്ങളിൽ പോകുന്നത് ഞാൻ ഉം എന്തിനാണ് ഈ ജപിച്ച് ജപിച്ച് എൻ്റെ ഉള്ളിലുള്ള ഇംപ്രിന്റ് ആയിരിക്കുന്ന, സ്റ്റോർഡ് ആയിരിക്കുന്ന, റെക്കോർഡായിരിക്കുന്ന ചിന്തകളെ ഉം അവരൊക്കെ പറയൂ മാറ്റണം. ചിന്തകൾ മാറുമ്പോൾ ജീവിതവും മാറും. ഇത്രയുള്ളൂ കാര്യം. പക്ഷെ ചിന്തകൾ മാറുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. തൊഴുതു പോവൽ വളരെ ഈസിയാണ്, അതും ഒഴിഞ്ഞിടൽ അതിലേറെ ഈസിയാണ്. ഇത് പടപടപട പണി കഴിയും. പക്ഷെ ഒന്ന് നിങ്ങൾ ഓർത്തോളൂ, ഉള്ളിലെ തോട്ട്സുകൾ മാറാതെ കൃഷ്ണനെ ജീവനോട് കണ്ടിട്ടും ഉം എന്ന് ഉറപ്പ് എത്ര പേർക്കുണ്ട് നിങ്ങളുടെ ഇടയിൽ? എത്ര പേർക്ക് ഉറപ്പ് വന്നിട്ടുണ്ട്? ആ ഉറപ്പ് വരണം നമുക്ക്. എൻ്റെ തോട്ട്സുകൾ മാറിയാൽ കൃഷ്ണൻ ഇങ്ങോട്ട് വരികയെ, കൃഷ്ണൻ നമ്മുടെ അടുത്തേക്ക് വരികയെ. കൃഷ്ണൻ പറയുന്ന വരികൾ ഓർക്ക, അനുവ്രജാമിഹം നിത്യം പൂയേ അംഗ്രിരേണുബി. അങ്ങനെയുള്ള ഭക്തന്റെ അടുത്തേക്ക് ഞാൻ ഉം, അങ്ങോട്ട് പോകുന്നതാണ്. വരണ്ടേ നിങ്ങളടുത്തേക്ക്? വേണോ വേണ്ടയോ? വെറുതെ കണ്ടമാനം ക്യൂ നിന്ന് സമയം കളയണ്ടല്ലോ. ഇങ്ങോട്ട് വരികയാണെങ്കിൽ എളുപ്പമായില്ലേ? അതല്ലേ കുറേം കൂടി നല്ലത്. പക്ഷെ അതിനത്രയും ഇങ്ങോട്ട് വരണമെങ്കിൽ ഭഗവാനെ ഇങ്ങോട്ട് വരാനുള്ള, ഭഗവാനെ ആകർഷിക്കാനുള്ള ചിന്തകൾ അത്രയും ഉള്ളിൽ ഉം, ഉണ്ടാവണം. അപ്പൊ ഭഗവാൻ ഉറപ്പായിട്ടും വരും. അപ്പൊ മനസ്സിനെ അങ്ങനെ ആകർഷിപ്പിച്ച് ആകർഷിപ്പിച്ച് ഇപ്പം പലതും പറയുവൻ പൊന്തുന്ന നാവീ നീ ഉം, ഇന്നൊന്നു പാടുമോ നാരായണ എന്ന് പറഞ്ഞ പോലെ ഭഗവാനെ ആകർഷിക്കാൻ പ്രാപ്തമാകുന്ന വിധത്തിൽ മനസ്സിനെ പാകപ്പെടുത്തി എടുക്കേണ്ടതുണ്ട്. ഇതാരും പറഞ്ഞു തരുന്നില്ല നമുക്ക്. ഇതാണ് നമുക്ക് ചെയ്യേണ്ട കാര്യം, അല്ലേ? ഭഗവാനെ പോലും ആകർഷിക്കാൻ കഴിയുന്ന വിധത്തിലൊരു മനസ്സിനെ ഉം, പാകപ്പെടുത്തി എടുത്താൽ പിന്നെ ആരിങ്ങോട്ട് വരും? ആര് വരും? ഭഗവാൻ വരും. അത് വെറുതെ പറയല്ല. ഞാൻ ഇന്നലെ മീരാബായിയുടെ കഥ തുടങ്ങി, പിന്നെ ഞാൻ ഡൈവേർട്ട് ചെയ്തു പോയി. മീരാബായിയുടെ കഥ ഞാൻ പറഞ്ഞു തുടങ്ങി. റാണാ പ്രതാപ് സിംഗിൻ്റെയൊക്കെ കുടുംബത്തെക്കുറിച്ചൊക്കെ ഞാൻ ഇന്നലെ തുടങ്ങി വെച്ചിരുന്നു, ഓർക്കുന്നുണ്ടോ? ഛത്തീസ്ഗഡ്, അവിടെ ചിത്രോഡ്ഗഡ്, ചിത്രോഡ്ഗഡ് രാജസ്ഥാനിലെ കുടുംബത്തിലാണ് മീരാബായി ജനിച്ചത്. അവരുടെ ഭർത്താവ് രണ്ട് വർഷമായപ്പോഴേക്കും മരിച്ചുപോയി. രാജസ്ഥാനിൻ്റെ സംസ്കാരമനുസരിച്ച് വിധവയായാൽ പിന്നെ സതി അനുഷ്ഠിക്കണം. നമ്മളെന്നാൽ അതിൻ്റെ പിന്നാലെ അങ്ങോട്ട് പോയി. പിന്നെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ സതി അനുഷ്ഠിക്കാനാണ് മീര ദേവിയോട് പറയുന്നത്. അപ്പൊ ദേവി അതിന് മറുപടി പറയുകയാണ്, ഞാൻ എന്തിന് സതി അനുഷ്ഠിക്കണം, എൻ്റെ ഭർത്താവ് മരിച്ചിട്ടില്ലല്ലോ എന്ന്. അപ്പം പ്രശ്നമായി. കാരണം റിയൽ ഭർത്താവ് മരിച്ചുപോയി. അപ്പൊ ഇത് വേറെന്തോ ഒരു വാട്സാപ്പ് ബന്ധം, പുതിയൊരു കുറ്റി എവിടെങ്കിലും ഉണ്ടാക്കിയോ, കൊട്ടാരത്തിന് ചീത്തപ്പേരുണ്ടാക്കുന്ന വിധത്തിൽ എന്താണ് ഇങ്ങനെ വല്ല ബന്ധങ്ങളും എന്നതൊരു സംശയം. ഇങ്ങനെ പാറാവുകാരൊക്കെ വെച്ചപ്പം റൂമിൻ്റെ അകത്തിരുന്ന് ഇങ്ങനെ വർത്തമാനം പറയുന്നുണ്ട്. എന്നാലും കാണാൻ എന്തൊരു സുന്ദരനാണ്, ഓ അവിടുത്തെ ഒരു സൗന്ദര്യം. ഭട്ടതിരിപ്പാട് പറയുന്ന പോലെ സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപി ആശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ അല്ലേ. എത്രൈലോക്യമഹീയസോ വിമഹിതം സമ്മോഹനം മോഹനൽ കാന്തം കാന്തിനിദാനതോ വിമധുരം മാധുര്യതുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപി എന്നൊക്കെ പറഞ്ഞ പോലെ ഇവിടെ ഇങ്ങനെ വർത്തമാനം പറയുക. ഇത് കേട്ടപ്പം പ്രശ്നമായി. അതായത് ആരെ ഒരാളെ കൂടെ നിർത്തി അവൻ സുന്ദരനാണത്രേ. കാരണം പുറമെ വാതിലടച്ചവർക്ക് ഇതൊന്നും മനസ്സിലാവില്ല. അവസാനം ഗത്യന്തരമില്ലാതെ അദ്ദേഹത്തിന് ഈ ജ്യേഷ്ഠനായ രാജാവ് പറയുണ്ടായി, കൊട്ടാരത്തിന് ചീത്തപ്പേരാണ് ദേവി, വിഷമമുണ്ട് പറയാൻ, കൊട്ടാരത്തിൽ നിന്നും ഒന്നുകിൽ സതി അല്ലെങ്കിൽ ഇറങ്ങണം. തൻ്റെ എല്ലാ വില കൂടിയ ആഭരണാദികളും കൊട്ടാരത്തിലുള്ള എല്ലാ അവകാശങ്ങളും വിട്ടുകൊടുത്തുകൊണ്ട് ഉടുത്ത വസ്ത്രം മാത്രം അണിഞ്ഞുകൊണ്ട് ഒരു സ്പെയർ പോലും ഉടുക്കാനെടുക്കാതെ അവിടെ നിന്നും ഇറങ്ങുകയാണ്. അത്ര ഉറപ്പായിരുന്നു കൃഷ്ണൻ അത് തനിക്കത് എത്തിച്ചു തരുന്നു. എന്ത് ചെയ്തു വെച്ചാൽ ചിത്രോസ്കഡിൻ്റെ ആ കഥ അനുസരിച്ച് കൊട്ടാരത്തിൽ നിന്ന് പുറത്തു പോവുക എന്ന് പറഞ്ഞാൽ പടിയടച്ച് ഉം പിണ്ടം വയ്ക്കുക. ആ നാട്ടുകാരും ഭക്ഷണം കൊടുത്തു പോരുത്, വെള്ളം കൊടുത്തു പോരുത്, അവർക്ക് ശിക്ഷയാണ്. ഇപ്പം എത്രയോ കിലോമീറ്റർ ദൂരെ മീരാഭായിക്ക് വെള്ളം കിട്ടാതെ നടക്കേണ്ടി വന്നു എന്നാണ്. പക്ഷെ ഒരു ക്ഷീണവും തോന്നിയില്ല. ഗോവിന്ദ് മേരോ ഹേ ഗോപാല മേരോ ഹേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകൃഷ്ണനെ സ്തുതിച്ചുകൊണ്ടും കീർത്തിച്ചുകൊണ്ടും ഒരു നാലഞ്ച് കിലോമീറ്റർ നടന്നപ്പോഴേക്കും ദേവിയുടെ കൂടെ അനേകായിരം ആളുകൾ ഭജന പാടാനുണ്ടായിരുന്നാണ്.
പിന്നെ ഭക്ഷണത്തിന് കുഴപ്പമില്ല, വസ്ത്രത്തിന് ബുദ്ധിമുട്ടില്ല. ദേവി അവസാനം വൃന്ദാവനത്തിലെത്തിച്ചേർന്നു. വൃന്ദാവനത്തിലെത്തിയപ്പോഴാണ് അവിടുത്തെ ഏറ്റവും സുപ്രസിദ്ധ ക്ഷേത്രമാണ് ബാങ്കി ബിഹാരി ക്ഷേത്രം. പലരും പോയിട്ടുണ്ടാവും. ആ ക്ഷേത്രത്തില് ദേവിയോട് എല്ലാവരും പറഞ്ഞു ദർശനത്തിന് പോവാന്ന്. പക്ഷെ ഒറ്റ കുഴപ്പമുണ്ട്, സ്ത്രീകൾക്ക് പ്രവേശനമില്ല. അന്ന് ബാങ്കി ബിഹാരി ക്ഷേത്രത്തിൽ ആ ആർക്ക് പ്രവേശനമില്ല? സ്ത്രീകൾക്ക് പ്രവേശനമില്ല. ദേവിയെ തടുത്തു, കയറാൻ പറ്റില്ല. അപ്പൊ ദേവി ചോദിച്ചു, അതെന്താ സ്ത്രീകൾക്ക് ഇവിടെ കയറാൻ പറ്റാത്തതെന്ന്? അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ ഒരു നിയമം. ഇതാരാ ഉണ്ടാക്കിയത്? അപ്പൊ ഇവിടുത്തെ പ്രധാന പൂജാരി, അദ്ദേഹത്തോട് ചോദിച്ചാലേ അറിയുള്ളൂ. എന്നാ പറഞ്ഞു, അദ്ദേഹത്തിനെ ഒന്ന് കാണാൻ പറഞ്ഞു. അദ്ദേഹവും കാണാൻ വിസമ്മതിക്കുന്നു. ഇല്ലേ പറയൂ, മീരാഭായി വന്നിട്ടുണ്ട്. മീരാഭായി എന്ന് പറഞ്ഞാൽ രാജസ്ഥാനിലെ രാജകുമാരിയാണ്. അപ്പൊ അങ്ങനെയൊരു അധികാരവും കൂടി ഉണ്ട് ദേവിക്ക്. സാധാരണ സ്ത്രീയല്ല എന്നർത്ഥം. അവിടുത്തെ ഗോസ്വാമി വരികയാണ് കാണാൻ. പിന്നെ ഗോസ്വാമിയോട് ചോദിക്കുകയാണ്, അവിടുന്ന് ആണാണോ പെണ്ണാണോ എന്ന്. ഗോസ്വാമി എന്താ ഉത്തരം പറയും? അവിടുന്ന് ആണാണോ പെണ്ണാണോ എന്ന്. ഗോസ്വാമി മുഖത്തേക്ക് നോക്കി പറഞ്ഞു, പുരുഷം പൂർണ്ണമേവ. ഒരു പുരുഷനേ ഉള്ളൂ, അത് പൂർണ്ണതയാണ്. ബാക്കിയെല്ലാം വാസനയിൽ കുടുങ്ങിക്കിടക്കുന്ന ജീവന്മാരാണ്, അതെല്ലാം സ്ത്രീകളാണ്. അവിടുന്ന് എങ്ങനെ പുരുഷനായത്? പിന്നെ അങ്ങോട്ടുണ്ടല്ലോ, ഗോസ്വാമി വീണ് നമസ്കരിക്കുകയാണ്, കൂട്ടിക്കൊണ്ടുപോകണം അകത്തേക്ക്. കാരണം കൃഷ്ണനല്ലാത്തൊരു പുരുഷൻ പൂർണ്ണതയുള്ളവനാണ് പുരുഷൻ എന്ന് വേദശാസ്ത്രത്തിലെ വേദാന്ത തത്വം പഠിപ്പിച്ചു കൊടുത്തു. പിന്നെ അവിടെ ചെന്നപ്പോ ആ ക്ഷേത്ര ദർശനം കണ്ടതും ദേവിയുടെ കൂടെ കൃഷ്ണൻ ഇറങ്ങിപ്പോയി എന്നാണ് കഥ. ഈ പൂജാരി ഓടിച്ചെന്ന് വാതിലടച്ചു കളഞ്ഞു. അല്ലെങ്കിൽ കൃഷ്ണൻ ദേവിയുടെ കൂടെ ഇറങ്ങിപ്പോയിട്ടുണ്ടാവുന്നു. ഇന്നും ക്ഷേത്രത്തിൽ പോയാൽ നിങ്ങൾക്ക് കാണാം. ക്ഷേത്രത്തിൽ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും പോയിട്ടുണ്ടോ? അവിടെ നിങ്ങൾക്ക് കാണാം. ദർശനം ഒന്ന് കാണുമ്പോഴേക്കും അവിടുത്തെ പൂജാരി കർട്ടൻ ഇങ്ങനെ വലിച്ചും താഴ്ത്തിയും കൊണ്ടിരിക്കും. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭക്തന്റെ കൂടെ കൃഷ്ണൻ ആ ഇറങ്ങിപ്പോകുന്നതാണ്. അതിനുശേഷം പിന്നെ അങ്ങനെ ഒരു ഭക്തൻ വന്നിട്ടില്ല അവನು. അതുകൊണ്ട് കൃഷ്ണന് പോവേണ്ട ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, തൻ്റെ ഭക്തന്റെ കൂടെ പോവാൻ എപ്പോഴും റെഡിയായിരിക്കുന്ന ആളാണ് ആര്? ആര്? ഭഗവാൻ. ആ ഭഗവാനെ ആകർഷിക്കുന്ന ഒരു മനസ്സ് കൂടെയുണ്ടെങ്കിൽ ഭഗവാൻ എവിടെ വരും?
എന്റെ കൃഷ്ണ എന്നും പറഞ്ഞ് അങ്ങോട്ട് ഓടണ്ട, എങ്ങോട്ട് വരും? ഇങ്ങോട്ട് വരും. ഭീഷ്മരുടെ അടുത്തേക്ക് ചെല്ലുന്ന കൃഷ്ണൻ അല്ലേ? ഉണ്ടോ? ഇത് തന്നെയാണ് നമുക്കും വേണ്ടത്.